100 മീറ്റർ അപ്പുറം നിൽക്കണ്ട, ഞങ്ങളറിഞ്ഞില്ല. പിന്നെ പോലീസൊക്കെ വന്നപ്പോഴാണ് അറിയണേ.
ഒരു 25 ലക്ഷം രൂപ മേശപ്പുറത്തിരിക്കുന്നത് കണ്ടു. ബാങ്ക് ജീവനക്കാരൊക്കെ അകത്താണ്. അതിന് ശേഷം ആരും വന്ന് ഞാൻ കാശ് എടുക്കാമെന്ന് കാണിച്ചു. പക്ഷേ അത്ര നേരം കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഞാനും ആ ഉദ്യോഗസ്ഥനും കൂടെ വന്നു.
പട്ടാപ്പകലുണ്ടായ ഒരു ബാങ്ക് കവർച്ചയുടെ ഞെട്ടലിലാണ് പോട്ട നിവാസികൾ. ഇന്നലെ ഇവിടെ ഒരു കള്ളൻ വന്ന് വളരെ കാഷ്വലായി സ്കൂട്ടർ നിർത്തി ബാങ്കിൽ കയറി മിനിറ്റുകൾ കൊണ്ട് 15 ലക്ഷം രൂപ കവർന്ന് പോവുകയായിരുന്നു. കൃത്യമായ ഒരു ആസൂത്രണത്തോടെ കൂടി തന്നെയാണ് ഇയാൾ എത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകൾ പോലും ഈ ഒരു കവർച്ചയെക്കുറിച്ച് പോലീസ് എത്തിയതിന് ശേഷം മാത്രമാണ് അറിഞ്ഞത്. ഈ സംഭവം നടക്കുമ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു?
ഞാൻ ദേ അവിടെ ദാ ജംഗ്ഷനിൽ നിൽക്കണ്ടേ. ഇപ്പോൾ ഇവിടെ ആൾക്കാർ ഉച്ച കഴിഞ്ഞാൽ ഇല്ല. ഉച്ച ഒരു 12 മണി കഴിഞ്ഞ് വളരെ ആൾ കുറവാണ്. ഇപ്പോൾ വന്ന് കണ്ടൊക്കെ ആൾ പരിചയിച്ചിട്ടുണ്ടാവും, നോക്കിയിട്ടുണ്ടാവേ. അതിനുള്ള ആ സമയം കൃത്യം നോക്കി വന്നത്.
ഈ കവർച്ച നടന്ന ശേഷം പുറത്തുണ്ടായിരുന്ന ബാങ്ക് ഉദ്യോഗസ്ഥനോടൊപ്പം എത്തിയ ജോർജാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ചേട്ടൻ ഇവിടെ വരുമ്പോൾ എന്താണ് കാണുന്നത്?
ഞാനവിടെ വരുമ്പോൾ ബാങ്കിൻ്റെ ക്യാഷിൻ്റെ ക്യാബിൻ പൊട്ടിച്ചിട്ടാണ് ബാക്കിൽ നിന്ന് ഒരു 25 ലക്ഷം രൂപ മേശപ്പുറത്തിരിക്കുന്നത് കണ്ടു. ബാങ്ക് ജീവനക്കാരൊക്കെ അകത്താണ്. അവരകത്താക്കി ഒരു കസാര കൊണ്ട് ഡോറ് തുറക്കാത്ത രീതിയിൽ വെച്ചേക്കണ്. എന്നിട്ട് എൻ്റെ കൂടെ വന്ന ഉദ്യോഗസ്ഥൻ കസാര മാറ്റി അവരെ പുറത്തിറക്കാൻ നോക്കണം. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ വേണമെങ്കിൽ ഇനിയിപ്പോൾ കളഞ്ഞ ശേഷം ആരും വന്ന് ഞാൻ കാശ് എടുക്കാമെന്ന് കാണിച്ചു. പക്ഷേ അത്ര നേരം കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഞാനും ആ ഉദ്യോഗസ്ഥനും കൂടെ വന്നു.
ഈ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് അറിഞ്ഞത്?
ഉദ്യോഗസ്ഥൻ അറിഞ്ഞത് അവിടുത്തെ പിയൂണ് ഫോൺ ചെയ്തിട്ടാണ് ഉദ്യോഗസ്ഥൻ അറിഞ്ഞത്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ ആൾ വേഗം കൈ കഴുകിയിട്ട് എന്നെ വിളിച്ചിട്ട് കൊണ്ടുവരികയാണ്.
സ്കൂട്ടർ അവിടെ നിർത്തിയിട്ട് നല്ല പരിചയമുള്ള സ്ഥലത്ത് പരിചയമുള്ള ഒരാൾ വരുന്നത് പോലെ നേരെ വന്ന് നേരെ വാതിൽ തുറന്ന് നേരെ അകത്ത് കയറി. ബാങ്കിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത് 2 to 2:30 2 to 2:30 lunch break. അപ്പോൾ 2:12 അയാൾ വന്നു. ആ ലഞ്ച് ബ്രേക്ക് സമയം അറിയാവുന്ന ആൾ. ഇവർ ഒരു പിയൂണ് മാത്രം ഫ്രണ്ട് കൗണ്ടറിലുണ്ടായിരുന്നു, ബാക്കിയുള്ളവർ അകത്തായിരുന്നു. ആഹാരം കഴിക്കാൻ ഡൈനിങ് ഹാളിനകത്തായിരുന്നു. അപ്പോൾ ആ സമയം തന്നെ മനസ്സിലാക്കി കൃത്യമായിട്ട് വന്നു. കയ്യിലൊരു കത്തി, നമ്മൾ സാധാരണ കറിക്കത്തിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു കത്തി, നൈഫ്, അത് പിയൂണിനെ കാണിച്ചിട്ട് നേരെ ക്യാഷ് കൗണ്ടറിലോട്ട് പോയി ആ ഗ്ലാസ് പൊട്ടിച്ച് അതിനകത്തുണ്ടായിരുന്ന ഈ 47 ലക്ഷം രൂപ നിരത്തി പല ബണ്ടിലായിട്ട് വെച്ചിരുന്ന 3 ബണ്ടിൽ 15 ലക്ഷത്തോളം രൂപ 3 ബണ്ടിലെടുത്ത് അയാളുടെ ബാഗിനകത്തോട്ട് വെച്ച് ഏതാണ്ടൊരു 2-3 മിനിറ്റ്സ് ആണ് അയാൾ ആകെ ബാങ്കിനകത്ത് ചിലവഴിച്ചത്. നേരെ ഇറങ്ങി പോയി. ഇത്രയാണ്. ഇവിടുന്ന് പോയ ഭാഗം എങ്ങോട്ട് പോയി എന്നുള്ളതിൻ്റെയൊക്കെ സൂചന കിട്ടിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ വൈസ് തന്നെ കേസ് ഡിറ്റക്ട് ചെയ്യാനുള്ള എല്ലാ നടപടികളും ചെയ്തു വരികയാണ്. കേസ് പിടിക്കാൻ പറ്റും.
പോലീസ് ഊർജിതമായി തന്നെ കേസ് അന്വേഷിക്കുന്നുണ്ട്. ഉടനെ തന്നെ പ്രതിയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നമ്മോട് പങ്കുവെക്കുന്നത്.